Traffic എന്ന സിനിമ എപ്പോൾ കണ്ടാലും ഒരു ആവേശമാണല്ലേ, ജീവനും കൊണ്ടോടുന്ന ഒരു നെട്ടോട്ടം. അതേപോലെ തന്നെയാണ് ഷർട്ട് പോലും ഇടാനുള്ള ഒരു സാവകാശം എടുക്കാതെ ജീവനും കൊണ്ട് ഓടിയ ഒരു ആംബുലൻസ് ഡ്രൈവറുണ്ട്. അതുപോലെ നിരത്തിലിറങ്ങിയാൽ നിരവധി ആംബുലൻസ് ഡ്രൈവർമാരെ നമുക്ക് കാണാം അങ്ങോട്ടും ഇങ്ങോട്ടും ജീവനും കൊണ്ടോടുന്നത്. ഇവർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവർക്കും പറയാനുണ്ട്. ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് മുഹമ്മദ് ജലീലാണ്. നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ്, അതായത് ഈ ഒരു ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞൊരു ഫീൽഡാണ്. സമയത്തിൻ്റെ പ്രാധാന്യം വളരെയധികം അറിയാം, നമ്മുടെ കയ്യിലൊരു ജീവനാണ്. എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തിയത്?
ഞാൻ ഈ ഒരു മേഖല തിരഞ്ഞെടുത്തൊന്നുമല്ല, അപ്രതീക്ഷിതമായിട്ട് ഞാൻ ഫെഫ്കയുടെ സീനിയർ ഡ്രൈവേഴ്സ് യൂണിയൻ അതിലെ അംഗമാണ്. സിനിമയിൽ ആർട്ടിസ്റ്റുകളെ കൊണ്ടുപോകാൻ ഡയറക്ടേഴ്സ്, പിന്നെ മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഡ്രൈവറായിട്ട് കയറിയ ആളാണ്. പണ്ട് കിരീട ഉണ്ണി എന്ന് പറയുന്ന പ്രൊഡ്യൂസറുടെ കൂടെയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ സുരാജേട്ടൻ്റെ നിന്നിഷ്ടം എന്നിഷ്ടം സെക്കൻഡ് പാർട്ട് അത് വന്നു. അപ്പം സുരാജേട്ടനാണ് പറഞ്ഞത്, എടാ ഒരു ambulance നമ്മുടെ നാട്ടിലിറങ്ങുന്നുണ്ട്, ഒന്ന് കൈ കൊടുക്കാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നോക്കട്ടെ ഏട്ടാന്ന് പറഞ്ഞു. പിറ്റേ ദിവസം ആയപ്പോഴത്തേക്ക് ഞാനത് ചെന്ന് സംസാരിച്ചു. അതിൽ ഡ്രൈവറായിട്ട് കയറി. അതിനുശേഷം കുറച്ച് മാസങ്ങൾ വെറുതെ നിൽക്കേണ്ടി വന്നു. കാരണം ഒരു പരിചയമില്ലാത്ത സ്ഥലം, ഒരു കോണ്ടാക്ട് നമ്പർ ആരുടെ കയ്യിലും ഇല്ല. അതിനുശേഷം പിന്നെ ഒന്ന് രണ്ട് കേസുകൾ അറ്റൻഡ് ചെയ്തതിന് ശേഷം നാളിന്ന് വരെ 2012 മുതൽ നാളിന്ന് വരെ ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഉണ്ടായിട്ടില്ല. ഒരുപാട് കോളുകൾ ഡെയിലി വരുന്നുണ്ട്.
ഒരുപാട് കേസുകൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്, ഒരുപാട് കേസുകൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത, ഇപ്പോഴും ഇങ്ങനെ വേട്ടയാടുക എന്നൊക്കെ പറയുന്ന അതേപോലത്തെ ഒരു അനുഭവമുണ്ടോ?
വേട്ടയാടുന്നത് എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ മറക്കാൻ പറ്റാത്തത് കുറച്ച് നാളുകൾക്ക് മുമ്പ്, കുറച്ച് നാളുകൾക്കല്ല, വണ്ടി അവിടെ സർവീസ് തുടങ്ങി കുറച്ച് നാളുകൾ കഴിഞ്ഞതിന് ശേഷം ഒരു പെൺകുട്ടിയുടെ മരണം. അത് വളരെ ദാരുണമായിട്ടുള്ള മരണമാണ്. തീ പിടിച്ചാണ് മരണപ്പെട്ടത്. പാലാങ്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് കോൾ വന്നു. അപ്പോഴേ തന്നെ വണ്ടിയായിട്ട് അവിടെ ചെന്നു. ആരുമില്ല, എല്ലാവരും മാറി നിൽക്കുന്നു. കാരണം രൂക്ഷമായിട്ടുള്ള മണ്ണെണ്ണയുടെ ഗന്ധവും പിന്നെ ശരീരവും എല്ലാം കൂടെ ഉരുകി പിടിച്ചു കഴിഞ്ഞാലുള്ള ഗന്ധമെല്ലാം കൂടെ ആയിട്ട്. അത് ഞാൻ ചെന്ന് പിടിക്കുമ്പോൾ കുട്ടി ജനലിൻ്റെ കമ്പിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് നിൽക്കുകയായിരുന്നു. ഞാൻ ചെന്ന് എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചു. അപ്പോൾ രണ്ട് ചുണ്ടുകൾ പരസ്പരം ഇങ്ങനെ ഒട്ടുന്നുണ്ട്.
മാമ എന്ന് ഒന്നും മുഴുവിപ്പിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ ഉടനെ എന്നെ കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞ് കൈനെ റിലീസ് ചെയ്ത് ഒരു മുണ്ട് എടുത്ത് ചുറ്റിയിട്ട് ഞാൻ തന്നെ തൂക്കി വെളിയിലേക്ക് ഇറക്കി. വെളിയിലേക്ക് ഇറക്കിയപ്പോൾ പിന്നെ 2-3 പേര് ഹെൽപ്പിനായിട്ട് വന്നു. പിന്നെ ഉടനെ എന്നെ തൊട്ടടുത്ത ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ കുട്ടി മരണപ്പെട്ടു പോയി. അവസാനമായിട്ട് സംസാരിച്ചത് എന്നോടാണ് എന്നുള്ളൊരു കാര്യം കൂടെ ഉണ്ടതിൽ.
ഇപ്പോഴും നമ്മളെ ഇങ്ങനെ ഈ ജോലിയിൽ തന്നെ തുടരാൻ പ്രചോദിപ്പിക്കുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അനുഭവമുണ്ടോ? എനിക്ക് ഈ ജോലി തന്നെ തുടരാൻ വേണ്ടി ഇങ്ങനെ ഒരു ഇന്ധനം നൽകുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അനുഭവങ്ങൾ പറയുമ്പോൾ?
തീർച്ചയായിട്ടും അനുഭവം എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഒരു സൈക്കോസോഷ്യൽ റീഹാബിലിറ്റേഷൻ സെൻ്ററുണ്ട്. അത് തുടങ്ങാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് നിരവധി ആൾക്കാരെ പല ആശുപത്രികളിലും കൊണ്ടുപോയിട്ട് ഏറ്റെടുക്കാൻ ആളില്ലാതെ വന്നപ്പോൾ അപ്രതീക്ഷിതമായിട്ട് ഒരാളിനെ എനിക്ക് താമസിപ്പിക്കേണ്ടി വന്നു. തൊട്ടടുത്ത ദിവസം വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കി. അപ്പോൾ അവിടെ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, നിങ്ങൾക്കൊരു ചാരിറ്റബിൾ ഓർഗനൈസേഷൻ ഫോം ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ പരിചരിച്ചുകൂടെ എന്ന് ചോദിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങനെയൊരു ഇത് ഫോം ചെയ്ത് ഇപ്പോൾ അത്
ഞാനത് ചോദിക്കാൻ വരുന്നത്, ഇങ്ങനത്തെ ഒരു ഓർഗനൈസേഷൻ, അതായത് പ്രത്യേക ഫണ്ടിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, സന്നദ്ധ ഉള്ള ആളുകൾ അങ്ങനെ സംഭാവന ചെയ്യുന്നു, അങ്ങനെ ഒരു അത്രയും ആളുകളെ നോക്കി എങ്ങനെയാണ് അതിലുള്ളൊരു ധൈര്യം, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് അതിലേക്ക് എത്തിച്ചേർന്നത്?
സന്നദ്ധരായിട്ടുള്ള
ആ ഒരു മാനസിക
എനിക്ക് വെഞ്ഞാറമൂട് ജനങ്ങളുടെ ധൈര്യമാണ്. പിന്നെ police, Venjaramoodu police, fire and rescue, excise, പിന്നെ അവിടുത്തെ സ്കൂൾ അധ്യാപകർ, എന്തിനേറെ പറയുന്നു, കോളനിയിലുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ ആൾക്കാരുൾപ്പെടെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ചില ദിവസങ്ങളിൽ നമ്മുടെ കെയർ ഹോമിൻ്റെ ഫ്രണ്ടിൽ 10 രൂപ 5 രൂപയൊക്കെ കൊണ്ടുവച്ചിട്ട് പോകും. അപ്പോൾ ഇതാരപ്പോൾ ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്നതെന്നുള്ളൊരു ആകാംക്ഷ വന്ന് ഞാൻ ഒന്ന് കുറേ പേരെടുത്ത് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ നോക്കിയിട്ടൊന്നും ഒരു രക്ഷയില്ല. അങ്ങനെ CC camera വെച്ച്, CC camera വെച്ചപ്പോഴത്തേക്ക് ആളിനെയൊക്കെ കണ്ടെത്തി. എന്നുവെച്ചാൽ അവർ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അവർ ചായ കുടിക്കാൻ വെച്ചിരിക്കുന്ന 10 രൂപ പോകുന്ന വഴിക്ക് ഇങ്ങനെ ജസ്റ്റ് വെച്ചിട്ട് പോകും. അവർക്ക് നേരിട്ട് കൊണ്ട് 10 രൂപ ആയതുകൊണ്ട് തരാൻ മടി. അപ്പോൾ അങ്ങനെയാണ് CC camera വെച്ചത്. CC camera വെച്ചപ്പോഴത്തേക്ക് ആളിനെ കണ്ടെത്തി. പക്ഷേ നമുക്കത് ചോദിക്കലോ അങ്ങനത്തെ ഇതൊന്നുമില്ല. പിന്നെ ജനങ്ങളുടെ സപ്പോർട്ടാണ് ഏറ്റവും വലിയ സപ്പോർട്ടെന്ന് പറയുന്നത്.
നിലവിൽ ഈ കെയർ ഹോമിൽ എത്ര പേരാണുള്ളത്? എങ്ങനെ
24 പേരുണ്ട്. നിങ്ങൾക്ക് അറിയാമായിരിക്കും, വെഞ്ഞാറമൂട് കൂട്ടക്കൊല നടന്ന അതിലെ അഫാൻ്റെ ഉമ്മ ഷെമി ഞങ്ങളുടെ കെയർ ഹോമിലാണ്. നിരവധി സ്ഥാപനങ്ങളിലവർ അഭയം ചോദിച്ചിടത്തൊക്കെ നല്ല എമൗണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം എന്നെ പെട്ടെന്നൊരാൾ വിളിച്ചു, നമ്മുടെ ഒരു ന്യൂസ് ചാനലിലെ മണിക്കുട്ടൻ പിള്ളയിൽ അദ്ദേഹം വിളിച്ചു, ഇങ്ങനെയൊരു സഹായം ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ഈ വലിയൊരു കേസല്ലേ, അപ്പോൾ ഞാൻ പെട്ടെന്ന് വെഞ്ഞാറമൂട് സർക്കിൾ ഇൻസ്പെക്ടർ അനൂപ് കൃഷ്ണ അദ്ദേഹത്തിനെ വിളിച്ചു. അദ്ദേഹവുമായിട്ട് സംസാരിച്ച് അദ്ദേഹം കുഴപ്പമില്ല, എടുക്ക്, അവർക്ക് എവിടെയെങ്കിലും ഒരു അഭയം വേണമല്ലോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെയും കൂടെ എടുത്തു. ഇപ്പം 24 പേരുണ്ട്, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു.
അതേപോലെ ഈ അഫാൻ്റെ കൊലപാതകവുമായിട്ട് ബന്ധപ്പെട്ട് കൂട്ടക്കൊല എങ്ങനെയായിരുന്നു അവിടേക്ക് എത്തിപ്പെട്ടത്? എങ്ങനെയായിരുന്നു?
ഞാൻ മാണിക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം, അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ 3 ambulance, പിന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, പോലീസ്, സുരക്ഷ മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക് നിൽക്കുകയായിരുന്നു. ഭയങ്കര ജനക്കൂട്ടം വരുന്ന സ്ഥലമാണ്. എല്ലാ വർഷവും ഞാൻ വണ്ടി കൊടുക്കുന്നതാണ്. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് ചായ കുടിക്കാനായിട്ട് ഞാൻ പറഞ്ഞു പോയിട്ട് വരാടാന്ന് പറഞ്ഞിട്ട് 2 പിള്ളേരെയും വിളിച്ച് ഞങ്ങൾ 3 പേരായിട്ട് ചായക്കടയിലേക്ക് പോയി. പോയൊരു ചായ എടുത്ത് ഇങ്ങനെ വെച്ച് കുടിക്കാനായിട്ട് ഇങ്ങനെ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോഴേക്കും കോൾ വന്നു, പെട്ടെന്നൊരു 3 ambulance പേരുമലയ്ക്ക് വാന്ന് പറഞ്ഞ്. അപ്പോൾ തന്നെ ചായയും കടിയുണ്ടായിരുന്നു, അത് അങ്ങ് കളഞ്ഞിട്ട് നമ്മൾ 3 പേരുമായിട്ട് പോയി. അവിടെ ചെന്ന് സിറ്റുവേഷൻ ആദ്യം എൻ്റെ ഒരു ചെറിയ വണ്ടിയാണ് പോയത്. ആ വണ്ടി പേരുമല ജംഗ്ഷൻ താണ്ടിപ്പോയി. നമ്മൾ പ്രതീക്ഷിക്കുന്നു പെട്ടെന്ന് വരാൻ പറയുമ്പോൾ ആക്സിഡൻ്റാണ് പ്രതീക്ഷയിൽ പോകും. അപ്പം കൊലപാതകമൊക്കെ വെഞ്ഞാറമൂടിനെ അപേക്ഷിച്ച് അങ്ങനെ വലിയ ഇതൊന്നും സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പോയി ഒരു വണ്ടി അങ്ങ് പാസ് ചെയ്ത് പോയി. രണ്ടാമത് വിളിച്ചിട്ട് പറഞ്ഞു, എടാ തിരിച്ചു വന്ന അവിടെയല്ല, ഈ ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഞാൻ പിന്നെ അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴത്തേക്ക് പിന്നെ ഒരു ചെറിയ ആംബുലൻസിൽ ഷെമിയെ ഇറക്കിക്കൊണ്ട് പോവുമായിരുന്നു. രണ്ടാമതിനകത്തേക്ക് കയറിയപ്പോൾ ദാരുണമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. ഇത് പുറത്തിങ്ങനെ പറയാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്.
ഈ പാറയിടുക്കിലും അതേപോലെ തന്നെ ഈ മൃതദേഹങ്ങൾ അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് എടുക്കാറുണ്ട്. സാധാരണ ഒരു ambulance ഡ്രൈവർക്ക് അതിൻ്റെ ആവശ്യമില്ല, വാഹനം മാത്രം ഓടിച്ചാൽ മതി. പക്ഷേ അങ്ങ് ഈ മൃതദേഹങ്ങളൊക്കെ എടുക്കാനൊക്കെ നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ് അതിലേക്കൊക്കെ എത്തിയത്? എങ്ങനെയാണ് ആ ഒരു ധൈര്യമൊക്കെ ആയത്?
അത് പണ്ട് ഞാൻ തുടങ്ങുന്ന സമയത്ത് കിളിമാനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ചെറുക്കാരം പാലം എന്ന് പറയുന്ന സ്ഥലമാണ്. അത് കാരേറ്റുനിന്ന് നഗരൂർ പോകുന്ന വഴിക്ക് അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അവിടെ ഒരു 87 വയസ്സൊക്കെ വരുമെന്ന് തോന്നുന്നുണ്ട്. അപ്പൂപ്പൻ മരണപ്പെട്ട് 7 ദിവസത്തോളം പഴക്കമായി. ആ വെള്ളത്തിൽ പകുതി, കരയിൽ പകുതിയായിട്ടാണ് കിടന്നത്. അപ്പം അത്രമേൽ രൂക്ഷമായിട്ടുള്ള ഗന്ധവും പുഴുക്കളുമൊക്കെ ആയി.
വീർത്ത്
അപ്പം ഞാൻ ആദ്യമായിട്ട് ആയതുകൊണ്ട് തന്നെ എന്നെ അവിടെയുള്ളവർക്ക് പരിചയമില്ല, ഞാൻ എടുക്കും എന്നുള്ളത് അറിയില്ല. അപ്പം എടുക്കാൻ ഏൽപ്പിച്ച ആൾക്കാർ പോലീസ് ഓഫീസേഴ്സിൻ്റെ മുമ്പ് നിന്ന് മദ്യപിക്കുന്നു. പിന്നെ ഞാനതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, മദ്യപിക്കുന്നു. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവർ 2-3 പേര് ചെന്ന് ഇങ്ങനെ കൈക്ക് പിടിക്കുമ്പോഴത്തേക്ക് കൈ ഷോൾഡർ വെച്ചിട്ട് ഇളകിപ്പോന്നു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഞാൻ വയലൻ്റായിപ്പോയി. ഞാൻ ഓടിച്ചെന്ന് ഇയാളങ്ങ് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു മാറി കിടന്ന് എന്താ കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം ഉദ്യോഗസ്ഥരെന്ന് പറഞ്ഞു ഒന്നും പറയരുത്, നമുക്ക് വേറെ ആരും ഇല്ലയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സാർ ഞാൻ എടുത്തു തരാം, കുഴപ്പമില്ല. അങ്ങനെയാണ് തുടക്കം.
ഇപ്പം നിലവിലെങ്ങനെ
അതിനുശേഷം ഒരുപാട് ബോഡി എടുത്തിട്ടുണ്ട്. എണ്ണം പറയാൻ പറ്റില്ല. എനിക്ക് തോന്നുന്നത് 2500 3000 ആ ഒരു റേഞ്ചിലൊക്കെ ബോഡികൾ. പിന്നെ എന്നുവെച്ചാൽ മർഡറായാലും ഇല്ലെങ്കിൽ തൂങ്ങി ഹാങ്ങിങ് ആയാലും സ്വയം മരണപ്പെട്ടു പോകുന്നതായാലും ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായാലും ഇപ്പോൾ വീട്ടിൽ മരണപ്പെട്ടു പോകുന്നതായാലും എല്ലാം കൂടെ 10-3000 അതിന് മുകളിലോട്ടൊക്കെ വരും.
നമ്മളിങ്ങനെ പറയുമ്പം നമ്മുടെ പ്രിയപ്പെട്ടവരാണ്, പലർക്കും പല പ്രിയപ്പെട്ട ആളുകൾ തന്നെയാണ്. പക്ഷെ ഒരു 2 ദിവസമോ അല്ലെങ്കിൽ 3 ദിവസമോ അതൊരു മരണപ്പെട്ടൊരു മൃതശരീരമായി കഴിഞ്ഞാൽ അവർ പോലും അതിനെ തിരിഞ്ഞു നോക്കാനോ നമുക്ക് നിൽക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോഴവിടെയൊക്കെയുള്ള ഒരു പ്രവർത്തനം എങ്ങനെയാ, അതിനുള്ള ഒരു ധൈര്യമോ എന്തൊക്കെയാ അതിന് പറയുക, അതൊക്കെ എങ്ങനെയാ തോന്നുക? നമ്മളുടേത് പോലും നമ്മുടെ ബന്ധുക്കാരാണോ എന്ന് ചോദിച്ചാലല്ല, നമ്മുടെ പ്രിയപ്പെട്ടവരാണോ എന്ന് ചോദിച്ചാലല്ല, പക്ഷേ ഒരു മാനുഷിക പരിഗണന അത് തന്നെയായിരിക്കില്ലേ?
മനുഷ്യപരിഗണന തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് മൃതദേഹങ്ങൾ പലയിടത്തും എടുക്കാൻ പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഏറ്റവും പാവപ്പെട്ട ആൾക്കാർ മുതൽ നല്ല ധനികരായിട്ടുള്ള ആൾക്കാർ വരെ എടുക്കാൻ പോയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഉണ്ടാകുന്ന അനുഭവം എന്ന് പറയുന്നത് ഏറ്റവും പാവപ്പെട്ടവരുടെ ഒരു കുടുംബത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അവിടെ നിന്ന് ഒരാളെങ്കിലും സഹായിക്കാനുണ്ടാവും, വെള്ളം വാങ്ങിച്ചു തരാനുണ്ടാവും. മറ്റുള്ളതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരു അറപ്പാണ്, മാറി നിൽക്കും. എന്ത് ചെറിയ ഇപ്പം നമ്മളൊരു ബോഡിയിൽ തൊട്ടിട്ട് അടുത്തോട്ട് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഇങ്ങനെ ഡിസ്റ്റൻസ് ഇട്ട് മാറി മാറി നമ്മളെ ഒഴിവാക്കാനും പറ്റില്ല, സംസാരിക്കാനും പറ്റില്ല. അങ്ങനെ സംസാരിക്കണമെന്നുണ്ട്, അടുത്ത് വരാൻ പാടില്ല. അങ്ങനെയൊക്കെയുള്ള കുറേ അനുഭവങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ പുറത്ത് പറയില്ല. പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ സർവീസിനെ ബാധിക്കും.
അതെ. അതേപോലെ തന്നെയാണ് നമ്മൾ ഒരുപാട് വാർത്തകളിൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ആംബുലൻസിൻ്റെ വഴി തടഞ്ഞ സംഭവങ്ങളൊക്കെ നിരത്തിലൊക്കെ പലപ്പോഴും കാണുന്നതാണ്. ഇതിനെതിരെ നിയമ നടപടികളൊക്കെ തന്നെ പലപ്പോഴും സ്വീകരിക്കാറുമുണ്ട്. അങ്ങനത്തെ വ്യക്തിപരമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇങ്ങനെ ആവുകയാണെങ്കിൽ എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക?
എൻ്റെ ambulance വഴി തടയുന്ന ഒരു സാഹചര്യം എനിക്ക് ഉണ്ടായിട്ടില്ല.
ഈ മുന്നിലൊക്കെ അവർ എത്ര ആവശ്യപ്പെട്ടിട്ടും ഹോൺ അടിച്ചിട്ടും വഴി മാറാത്ത ഒരു
അത് ഉണ്ടായിട്ടുണ്ട്. ഒരു പ്രാവശ്യം കഴക്കൂട്ടത്ത് വെച്ചുണ്ടായിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് ആ സമയത്ത് ഈ പറയുന്ന പോലെ ഞാൻ മിക്കവാറും ഒറ്റയ്ക്കായിരിക്കും, പുറകിലായിരിക്കും ആളുണ്ടാവുക. അപ്പം നമുക്ക് മൊബൈലിൽ ക്യാമറയിലൊക്കെ എടുക്കലൊക്കെ പാടായിരിക്കും. അപ്പം ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം വേറൊന്നുമല്ല, നിങ്ങളുടെ ജീവൻ ഇല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളുടെ ജീവനുമൊക്കെ കൊണ്ടായിരിക്കും വരിക. ഇടയ്ക്ക് അന്ന് ഈ ഒരു ആക്സിഡൻറ്റുമായിട്ട് ഞാൻ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന സമയത്ത് പോത്തൻകോട് വെച്ച് നല്ല പെരുമഴ കഴിഞ്ഞിട്ടൊരു ചെറിയ ഇടവേള, എന്ന് വെച്ചാൽ ചെറുതായിട്ട് ചാറിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ട് പിന്നെ വെള്ളം ഒരു ബുള്ളറ്റിൽ അടിച്ച് തെറിപ്പിക്കേണ്ടി വന്നു. കാരണം വന്ന വരവിൽ എനിക്ക് പാസ് ചെയ്ത് പോകണമെന്നുള്ളത് കൊണ്ട്. പക്ഷെ പോയി മെഡിക്കൽ കോളേജിൽ എത്തിച്ച് തിരിച്ചു വന്നു. ഒരു കല്യാണം കഴിഞ്ഞ് ഒരു 2-3 ദിവസമായിട്ടുള്ളൊരു ടീമായിരുന്നു. അപ്പോൾ അറിയാമല്ലോ അവരുടെ വേഷം ഒക്കെ. അപ്പം തിരിച്ച് വന്ന സമയത്ത് വഴിയിൽ വെച്ച് എന്നെ കൈ കാണിച്ച് നിർത്തി കവിളിനൊന്ന് അടിച്ചു. വളരെയധികം വിഷമം തോന്നി. കാരണം നമ്മളൊരു ജീവൻ രക്ഷിക്കാൻ പോയിട്ട് തിരിച്ച് വരുന്ന വഴിക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള അടി. ഞാനൊന്നും മിണ്ടിയില്ല, ഞാനങ്ങ് പോയി. കാരണം എനിക്ക് സംസാരിക്കേണ്ട ഒരു സാഹചര്യമല്ല എൻ്റെ ഭാഗത്തുള്ളതിന് ഞാൻ ക്ഷമ ചോദിച്ചു, എല്ലാം പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഏകദേശം ഒരു 1.5 വർഷങ്ങൾക്ക് ശേഷം ഞാൻ ഒരു അപകടം എടുക്കാനായിട്ട് പോയി. പോയ സമയത്ത് ഈ പയ്യനാണ് അപകടത്തിൽപ്പെട്ടത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനെ എടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു. മെഡിക്കൽ കോളേജിൽ വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു, CT ഉൾപ്പെടെ
മനസ്സിലാവും.
എല്ലാം ചെയ്തു കൊടുത്തതിന് ശേഷമാണ് പിന്നെ പക്ഷേ രക്ഷപ്പെട്ടു, ആൾ രക്ഷപ്പെട്ടു. പക്ഷേ വൈഫ് വന്ന് കണ്ടപ്പോഴത്തേക്ക് പെട്ടെന്ന് എന്നെ കണ്ട് ഷോക്കായി പോയി. കാരണം അന്ന് ഒരു 1.5 വർഷത്തിന് മുമ്പ് എന്നെ മുഖത്ത് അടിച്ച ആളല്ലേ. പക്ഷേ പുള്ളി രക്ഷപ്പെട്ടു, വേറെ കുഴപ്പമൊന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ വിളിക്കുമായിരുന്നു, ഇപ്പോൾ കുറച്ച് നാൾ കൊണ്ട് വിളിയൊന്നുമില്ല. അപ്പം ജീവൻ ആരുടെ ജീവനായിരിക്കും, എപ്പോഴാണ് ആംബുലൻസ് ഡ്രൈവർക്ക് കൊണ്ടുപോകാമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് വഴി തടസ്സപ്പെടുത്താതിരിക്കുന്നത് ഏറ്റവും ഉചിതം എന്നുള്ളതേ പറയാനുള്ളൂ.
ഒരുപാട് അപകടങ്ങൾ കണ്ടിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇതിലേറ്റവും കൂടുതൽ ഏത് അപകടങ്ങളായിരിക്കും ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ഏറ്റവും കൂടുതലായിട്ട്?
പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടം വളരെ ദാരുണമായിട്ടുള്ള ഒരു അപകടമാണ്. പുലർച്ചെ 4:30 മണിയായപ്പോഴത്തേക്ക് കിളിമാനൂർ പോലീസും വെഞ്ഞാറമൂട് പോലീസുമാണ് വിളിച്ചത്. പെട്ടെന്ന് തന്നെ പാരിപ്പള്ളി പാസ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ തന്നെ വണ്ടിയെടുത്ത് അപ്പോഴേ തന്നെ പാരിപ്പള്ളി എന്താണ് ഒന്ന് കാര്യമൊന്നും അറിയില്ല. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെ നിങ്ങൾ നേരെ ജില്ലാ ആശുപത്രിയിലോ അല്ലെങ്കിൽ മെഡിസിറ്റിയിലോ എവിടെയെന്ന് വെച്ചാൽ പൊക്കോ എന്ന് പറഞ്ഞിട്ട് വഴിയിൽ നിന്ന് തന്നെ കറക്കി വിട്ടു. അവിടെ നിന്ന് പിന്നെ മെഡിസിറ്റിയിലേക്കാണ് പോയത്. മെഡിസിറ്റി പോയപ്പോഴത്തേക്ക് എന്താണെന്നറിയില്ല, എല്ലാം കൂടെ ഇങ്ങനെ ഒരു, ഞാൻ ചെന്നെത്തിയ സമയം പുലർച്ചെയാണെങ്കിലും എനിക്കൊരു 9 മണിയൊക്കെ കൂടിയാണ് ഓരോരുത്തരെ മാറ്റേണ്ട ഒരു സാഹചര്യം വന്നത്. ബോഡിയാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആണോ ഒന്നും ഒരു പിടുത്തമില്ലാത്ത സാഹചര്യത്തിൽ കുറേ വസ്തു എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. അത് നമ്മൾ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് തന്നത്.
അതൊക്കെ മറക്കാനാവാത്ത ഒരുപാട് സംഭവങ്ങളാണ്.
ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുള്ള വ്യക്തിയാണ്. അതേപോലെ അതെ
ദുരന്തങ്ങളൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. പിന്നെ ആരെങ്കിലും ഇടയ്ക്ക് ആളിനെ പിടിച്ചിട്ട് പോലുമില്ല. ഒരു സിനി എന്ന് പറയുന്നൊരു പെൺകുട്ടിയെ കൊന്ന് മണ്ണിൽ താഴ്ത്തിയിട്ടിരുന്നു. അത് ഞാൻ തന്നെയാണ് എടുത്തത്. അങ്ങനെ എടുത്തു പറയാൻ പറ്റില്ല, കുറേയുണ്ട്.
അതെ. അതേപോലെ തന്നെ ചില ആളുകൾക്കുള്ള ഒരു പൊതുവായ തെറ്റിദ്ധാരണയാണ് നല്ല റെമ്യൂണറേഷൻ കിട്ടിക്കാണും, അല്ലെങ്കിൽ നല്ല പൈസ കിട്ടിക്കാണും, അതുകൊണ്ടായിരിക്കും ഇവരിങ്ങനെ ചെയ്യുന്നത്, അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ട്. പക്ഷേ ഇതൊരു സേവനമാണെന്നുള്ള കാര്യം അറിയുന്ന ആളുകൾ വളരെ കുറവാണ്. അവരോട് എന്താണ് പറയാനുള്ളത് ഈ പൈസ വെച്ച് ഈ ജോലി അളക്കുന്ന ആളുകളോട്?
അല്ല, ഈ ambulance സർവീസിലാണോ അതോ ഈ ബോഡിയൊക്കെ എടുക്കുന്നതിലാണോ?
അതെ, ambulance സർവീസിൽ രണ്ടിലും ambulance ഡ്രൈവർ.
രണ്ടിലും. ഞാൻ ഇപ്പോൾ എന്തായാലും ഗവൺമെൻറ് ഈ വാടകയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു താരിഫ് കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ നമുക്ക് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതായിരിക്കും നല്ലത്. മുൻകാലങ്ങളിൽ ഈ പറഞ്ഞതുപോലെ ബാർഗൈനിങ് ആണ്. ഇവിടം വരെ മെഡിക്കൽ കോളേജ് വരെ പോകാൻ എത്ര രൂപയാണ്, ഓക്സിജൻ എത്ര രൂപയാണ്, ബാർഗൈനിങ് ആണ്. ഇപ്പോൾ അതിനൊക്കെ ഒരു തീരുമാനമായിട്ടുണ്ട്. പിന്നെ രണ്ടാമത് ബോഡി എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ആരും എടുക്കാത്ത ബോഡികൾ എടുക്കാനായിട്ട് ഞാനും പോകലുണ്ട്. തന്നാൽ വാങ്ങും, തന്നില്ലെങ്കിൽ മിണ്ടാതെ തിരിച്ചു വരും. ഈ ഇടക്കാലങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞൊരു 3-4 ദിവസത്തിന് മുമ്പ് വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷന് കുറച്ച് താഴെയായിട്ട് ഇടത് സൈഡിൽ ഒരു ഒഴിഞ്ഞ വീട്ടിൽ ഒരാൾ മരിച്ച് 3-4 ദിവസമായി. ഞാൻ ബന്ധുക്കളൊക്കെ ഉണ്ട്, എല്ലാം പാവങ്ങളാണ്. ഞാനങ്ങനെ ചോദിക്കാമായിരുന്നു, ഞാനെടുത്ത് മാറ്റി വെച്ച് തരണേ എനിക്ക് ഇത്ര രൂപ തരണം. പിന്നെ തന്നു കഴിഞ്ഞാൽ വാങ്ങിക്കും, ചോദിച്ച് വാങ്ങിക്കില്ല, തന്നു കഴിഞ്ഞാൽ വാങ്ങിക്കും. കാരണം ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കൂടെ 24 പേര് കൂടെ ഉണ്ട്.
ഇത്രയും ആളുകളെ നോക്കുന്ന ആളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നാൽ വാങ്ങും, ഞാൻ വാങ്ങും.
ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. ഈ പ്രേത കഥകൾ പോലുള്ള കഥകളൊക്കെ ധാരാളമായിട്ടുള്ള മേഖലയാണ്. പ്രത്യേകിച്ച് ഈ ജോലിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ രാത്രി പോകണം, രാവിലെ പോകണം, അങ്ങനെ സമയം ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ തോന്നുമ്പോൾ രാത്രിയൊക്കെ പോകും, പ്രത്യേകിച്ച് ഈ കഥകളൊക്കെ കേട്ടിട്ട് പോകുമ്പോൾ പേടി തോന്നാറുണ്ടോ?
മരിച്ച ആളൊരിക്കലും ഉപദ്രവിക്കില്ല, ജീവനുള്ള ആളെ ഉപദ്രവിക്കൂ. അത് ചുമ്മാ പറയുന്നതാണ്. സുമതി വളവ്, ഞാൻ 2-3 മണിക്കൊക്കെയാണ് അതുവഴി യാത്ര ചെയ്തിട്ടുള്ളത്, ആംബുലൻസും കൊണ്ട് ഒറ്റയ്ക്ക്. എനിക്ക് ഇതുവരേക്കും അങ്ങനെ ഉണ്ടായിട്ടില്ല. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ അറിഞ്ഞത് ആ പരിസരത്തുള്ള ആരോ വെള്ള വസ്ത്രവും ധരിച്ച് പിടിക്കപ്പെട്ടു എന്നാണ്. അത് 2 പയ്യന്മാർ ബൈക്കിലെന്തോ പോയി അങ്ങനെ പിടിക്കപ്പെട്ടു എന്നുള്ളതാണ് അറിഞ്ഞത്. ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കില്ല. കാരണം യക്ഷികൾക്കൊക്കെ വേറെ ജോലികളുണ്ട്, മനുഷ്യന്മാരാണ് ഉണ്ടാക്കുന്നത്. എല്ലാ കഥകളും മെനയുന്നത് മനുഷ്യരാണ്. അതുകൊണ്ട് എനിക്ക് ആ ഒരു വിശ്വാസമില്ല. നിങ്ങൾ ഏത് രാത്രി എവിടെ ഒറ്റയ്ക്ക് പോകാൻ പറഞ്ഞാലും ഞാൻ പോകാൻ തയ്യാറാണ്. ജീവനുള്ള വസ്തുവിനെ മാത്രമേ പേടിക്കേണ്ടതുള്ളൂ.
പ്രത്യേകിച്ച് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഒരു പ്രത്യേക സമയക്രമീകരണം ഒന്നുമില്ലാത്ത ജോലിയാണ്. എപ്പോൾ വിളിച്ചാലും നമുക്ക് പോകണം, ഏത് സമയത്താണെങ്കിലും എങ്ങനെയാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും ഒക്കെ പോകാം. അപ്പോൾ പലപ്പോഴും നമുക്ക് നമ്മുടെ സ്വകാര്യമായിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ കുടുംബവുമായിട്ടുള്ള ഒരു സമയങ്ങളും ഒക്കെ തന്നെ മാറ്റി വെക്കേണ്ടതായിട്ട് വന്നിട്ടില്ലേ?
ഏകദേശം ഇപ്പോൾ കെയർ ഹോം തുടങ്ങിയിട്ട് 7 വർഷമായി. ഈ 7 വർഷം കൊണ്ട് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു കാര്യങ്ങൾക്കും പോയിട്ടില്ല, പോകാനായിട്ട് എനിക്ക് പറ്റിയിട്ടില്ല. എന്തെങ്കിലും ഒരു കാര്യത്തിന് പോയാൽ തന്നെ ഏറിപ്പോയ ഒരു 5 മണിക്കൂർ, അതിൽ കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് തവണ പലരും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ പാലുകാച്ചിന് വരാമോ കല്യാണത്തിന് വരാമോ, പോയിട്ടില്ല. പിന്നെ സമയം കണ്ടെത്തി പോകുന്നത് ഏറ്റവും കൂടുതൽ രാത്രിയായിരിക്കും. രാത്രിയാകുമ്പോഴത്തേക്ക് ഫ്രീ ആണ്, ഇവരെല്ലാവരും കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. എങ്കിലും ഒരു 5 കിലോമീറ്റർ 6 കിലോമീറ്റർ ചുറ്റളവ്. ഇല്ല, ഞാൻ അത്രമേൽ ഇതായിട്ട് പോകേണ്ട സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരാളിനെയും കൂടെ ഞാനവിടെ വെച്ചിട്ടേ പോകും. പിന്നെ ഒരു ambulance എപ്പോഴും കെയർ ഹോമിൻ്റെ ഫ്രണ്ടിലുണ്ടാവും. കാരണം അവിടുത്തുള്ള അമ്മമാരും ജീവൻ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലും നമ്മൾ വണ്ടി കൊടുക്കേണ്ടതാണ്.
ഈ കെയർ ഹോമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവിടുത്തെ ഒരു ജീവനക്കാർ എങ്ങനെയാണ്? അവിടെ ഈ പല സ്ഥലങ്ങളിൽ നിന്നെത്തിയ അച്ഛനമ്മമാരൊക്കെ തന്നെയല്ലേ ഉള്ളത്?
അച്ഛനമ്മമാരല്ല, അമ്മമാർ മാത്രമേ ഉള്ളൂ.
അമ്മമാർ മാത്രം
പിന്നെ വഴിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാരെയാണ് യഥാർത്ഥം പറഞ്ഞാൽ ആദ്യം എടുത്തു തുടങ്ങിയത്.
പ്രധാനം.
ഇപ്പം റിലേറ്റീവ്സ് ഉള്ളവരുമൊക്കെ വരുന്നുണ്ട്. പിന്നെ പോലീസിൻ്റെ കത്തോടു കൂടി, ഇല്ലെങ്കിൽ വാർഡ് മെമ്പർ, പഞ്ചായത്ത്. കാരണം ഇവരെയൊക്കെ അല്ലാതെ നമ്മൾ നേരിട്ട് ചെന്ന് ഒരു ബസ് സ്റ്റാൻഡിൽ നിന്നോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ പോയി എടുത്തുകൊണ്ട് വന്ന് ഇവർ അവിടെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ നമ്മൾ പെട്ടുപോകും. അതുകൊണ്ട് തന്നെ പോലീസിനെ അറിയിച്ച്, ഇല്ലെങ്കിൽ പോലീസ് തന്നെയായിരിക്കും മിക്കവാറും വീട്ടിലൊക്കെ ചിലപ്പോൾ അമ്മയെ നോക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആ ഒരു സാഹചര്യം നമ്മുടെ ഇതിലേക്ക് വരും. ചിലരൊക്കെ സഹായിക്കലൊക്കെ ഉണ്ട്, ബന്ധുക്കളൊക്കെ ചിലർ സഹായിക്കലുണ്ട്. കാരണം മാസവാടക തന്നെ 30,000 രൂപ കൊടുക്കണം. പിന്നെ 5 സ്റ്റാഫുണ്ട്. പിന്നെ ഇവരുടെ ഭക്ഷണ കാര്യങ്ങളൊക്കെ എങ്ങനെ ജനങ്ങളൊക്കെ കൂടെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ബാക്കിയുള്ള പിന്നെ മെഡിസിൻ ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രമേ വെളിയിൽ നിന്ന് വാങ്ങിക്കേണ്ടി വരിക. പിന്നെ യാത്ര, കാരണം ഒരു കാര്യത്തിന് വിളിക്കുമ്പോഴത്തേക്ക് ഓരോ സ്ഥലങ്ങളിൽ പോകണം, അതിനുള്ള പെട്രോൾ നോക്കണം, അങ്ങനെയൊക്കെ നല്ല തുക ചിലവുണ്ട്. പക്ഷേ ദൈവം സഹായിച്ച് അവർ ഹാപ്പിയാണ്. അവർക്ക് ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടും വരത്തില്ല, വാടകയോ കാര്യങ്ങളോ ഒന്നും ബുദ്ധിമുട്ട് വരുത്തുന്നില്ല. ആംബുലൻസിൽ വരുന്ന ചില ambulance ഓടി കിട്ടുന്ന പൈസ മൊബൈൽ മോർച്ചറി വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്, അതിൻ്റെ പൈസ ഒക്കെ കൂടെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകും.
പലപ്പോഴും നമുക്ക് തോന്നുന്നൊരു കാര്യമാണ് ഈ ambulance ഡ്രൈവർമാർ അല്ലെങ്കിൽ ആ ജീവനും കൊണ്ട് പോകുന്ന ആ ഒരു നെട്ടോട്ടം എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുക. അതൊക്കെ ഒരുപക്ഷെ ട്രാഫിക് എന്നുള്ളൊരു സിനിമയും അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ ഒരു വില അല്ലെങ്കിൽ ഈ സമയത്തിൻ്റെ വ്യത്യാസം മൂലം സംഭവിക്കുന്ന ഏറ്റവും കൂടുതൽ അത് മനസ്സിലാകുന്ന വ്യക്തികൾ നിങ്ങൾ തന്നെയല്ലേ, ആ ജീവൻ്റെ ഒരു വില.
ജീവൻ്റെ വില എന്ന് പറയുമ്പോഴത്തേക്ക് ഒരാളിനെ നമ്മളിവിടെ നിന്ന് പിക്ക് ചെയ്ത് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്ന സമയമെന്ന് പറയുന്നത് അയാളുടെ ഒരു ഒരു കുടുംബനാഥന്റെ, ആ കുടുംബനാഥന്റെ ആ ഒരു അയാളെ പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം ഞാൻ വണ്ടി ഓട്ടിക്കുന്നു, എനിക്ക് അപകടം പറ്റിയ എന്നെ പുറകിൽ എന്നെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ ഒരുപാട് പേര് പുള്ളിക്കുണ്ടാവും. അപ്പം അവരെയൊക്കെ നമ്മൾ നോക്കണം. പിന്നെ ഈ പറഞ്ഞതുപോലെ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാർക്കും ബന്ധുക്കളും എല്ലാം ഉണ്ട്. ഇതിൽ എനിക്ക് ഒരു റിക്വസ്റ്റ് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മിനിമം 60 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ മതി ഒരു ambulance, അല്ലെങ്കിൽ ഒരു 70 കിലോമീറ്റർ സ്പീഡിൽ പോയാൽ മതി, അതിൽ കൂടുതൽ പോകണ്ട. ഈ 60 കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് അടുത്ത പോയിന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരേ സ്പീഡിൽ 60 കിലോമീറ്റർ, നമ്മൾ 90 കിലോമീറ്റർ സ്പീഡിൽ വന്നാലും എത്തുന്നത് ഒരേ സമയമായിരിക്കും. കാരണം 90 കിലോമീറ്റർ സ്പീഡിൽ വരുമ്പോൾ 10 ബ്രേക്ക് ചെയ്യേണ്ടി വരും, ഗിയർ മാറ്റേണ്ടി വരും, എല്ലാം ചെയ്യും. അതേസമയം ഒരേ ഫ്ലോയിൽ വരുന്ന വാഹനം കറക്റ്റ് എത്തേണ്ടടുത്ത് കറക്റ്റ് സമയത്തെത്തും. ഇപ്പം 20 മിനിറ്റ് കൊണ്ടെത്തേന് 20 മിനിറ്റ് കൊണ്ട് തന്നെ 90 കിലോമീറ്റർ സ്പീഡിൽ വന്നാൽ 20 മിനിറ്റ് കൊണ്ട്. പിന്നെ ഈ 60 കിലോമീറ്റർ സ്പീഡ് കുറയരുത് എന്നുള്ളതേ ഉള്ളൂ.
നമ്മൾ കൃത്യസമയത്തൊക്കെ ഇങ്ങനെ ആളെ ആശുപത്രിയിൽ എത്തിച്ച് ഡോക്ടർമാരുടെ ഭാഗത്തു നിന്നും അങ്ങനെ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഒക്കെയുള്ള ഒരു പ്രതികരണമാണ്.
ലീലാരവി ഹോസ്പിറ്റൽ, വെഞ്ഞാറമൂട്. അവിടെ ഒരു അമ്മയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് പറഞ്ഞു. അപ്രതീക്ഷിതമായിട്ട് എന്നെ വിളിച്ചു. ഞാൻ പെട്ടെന്ന് ചെന്നു. അവിടെ ചെന്ന് അമ്മയെ വണ്ടിക്കകത്ത് കയറ്റി. അപ്പം പേര് അജിത എന്നോ അങ്ങനെ എന്തോ ആണ്. അവർ കയറി ഇരുന്നപ്പോഴത്തേക്ക് ഇനി എനിക്കൊന്ന് കിടക്കണമെന്ന് പറഞ്ഞു. ശരീരമാസകലം വേർത്തു തുടങ്ങി. അപ്പം എനിക്ക് മനസ്സിലായി, കുറേ കാലം കൊണ്ട് ഈ ഇങ്ങനെയൊക്കെയുള്ള കേസുകൾ എടുക്കുന്നതുകൊണ്ട് എനിക്ക് മനസ്സിലായി ആൾ ഇത്തിരി ബാഡാണ്, ഈ ഇരിക്കുന്ന ആ ഒരു പൊലിമ മാത്രമേ ഉള്ളൂ. അപ്പം ഒരു 3-4 പേര് കയറാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു 2 പേര് കയറിയാൽ ബാക്കിയുള്ളവർ മാറിക്കോ, ഇല്ലെങ്കിൽ വേറെ വണ്ടി വന്നോയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഡോർ അടച്ച് വണ്ടി എടുത്തോണ്ട് പോയി. വണ്ടി എടുത്ത് മെഡിക്കൽ കോളേജ് ഉള്ളൂരൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ബാക്കിൽ നിന്ന് വിളി വന്നു, ചേട്ടാ ആൾ വല്ലാത്തൊരവസ്ഥയിലാണെന്ന് പറഞ്ഞു. ഞാൻ നേരെ പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിൻ്റെ അകത്ത് കയറ്റി നിർത്തിയ വാഹനം ഞാനിങ്ങനെ തിരിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് ഇവർ കൈയൊക്കെ ഇങ്ങനെ മുറുക്കി പിടിക്കുക. ഞാൻ ഒറ്റ എടുപ്പങ്ങെടുത്ത് നേരെ നമ്മുടെ ഇപ്പുറത്തെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു, ശ്രീചിത്രയിൽ. ശ്രീചിത്രയിൽ കൊണ്ടുവന്ന് പെട്ടെന്ന് തന്നെ ഞാൻ സ്ട്രെച്ചറോട് കൂടി ഇറക്കി അവിടെ നിന്ന് ഒരു 2 പയ്യന്മാരെയും കൂടെ വിളിച്ച് ഇതോടുകൂടി നേരെ അങ്ങ് അകത്തേക്ക് കൊണ്ടുപോയി. അവർ രക്ഷപ്പെട്ടു. ഏകദേശം 14-15 ദിവസത്തോളം ICU കിടന്നു. അതിനുശേഷം എന്നെ കാണണമെന്ന് പറഞ്ഞ് ഞാൻ പോയി. അവർ ഭയങ്കരമായിട്ട് ഇപ്പോഴും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. ഇത് അവരുടെ മകൾ, മരുമകൻ ഒക്കെ പിന്നെ ഇവിടെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്. അത് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അവരുടെ റിലേറ്റീവ്സൊക്കെ നല്ല സഹകരണമാണ് ഇപ്പോഴും നമ്മളോട്.
നന്ദിയുണ്ട് സാർ പ്രതികരണത്തിന് വേണ്ടി. ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ഇനിയും ഭാവിയിൽ ആ കെയർ ഹോമിലുള്ള അവർക്കെല്ലാവർക്കും പ്രിയപ്പെട്ടവനായി തന്നെ തുടരട്ടെ. നന്ദി.
Thanks.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.